നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി ഇന്നലെ വരെ പുറന്തള്ളിയ ഒരു വിഭാഗമായിരുന്നു മുസ്ലിങ്ങൾ. എന്നാൽ ആ മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണിപ്പോൾ കർണാടക സർക്കാർ. എന്നാൽ കർണാടക സർക്കാർ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ തകർന്നടിയുന്നത് ബിജെപി ആണ്. അതായത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവതരിപ്പിച്ച ബജറ്റിൽ ന്യൂനപക്ഷ വികസനത്തിന് 1000 കോടി രൂപയും വഖഫ് സ്വത്ത് സംരക്ഷണത്തിന് 150 കോടി രൂപയും ഉറുദു സ്കൂളുകൾക്ക് 100 കോടി രൂപയും ഇമാമുകൾക്ക് 6000 രൂപ പ്രതിമാസ ഓണറേറിയവും നീക്കിവെച്ചിട്ടുണ്ട്. അതേസമയം വഖഫ് ബില്ലിനെ കേന്ദ്രം അംഗീകരിച്ച് വഖഫിനെ മറ്റൊരു വഴിക്ക് തള്ളിവിടാമെന്ന് വിചാരിക്കുമ്പോഴാണ് പല രൂപത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് സേവനവുമായി കർണാടക സർക്കാർ എത്തുന്നത്. ഇതോടുകൂടി പുതിയ അടവുകളുമായി രംഗത്തിറങ്ങുകയാണ് ബിജെപി. വർഗീയ വിഷം ചീറ്റുന്ന ബിജെപി എല്ലാ കാര്യങ്ങളിലും മതത്തെ കൂട്ടുപിടിക്കാറാണ് പതിവ്. ഇത്തവണത്തെ ബജറ്റിലും വർഗീയത കലർത്തിയിരിക്കുകയാണ് ബിജെപി. അതിന് അവർ ഒരു പേരും നൽകിയിട്ടുണ്ട്, ഹലാൽ ബജറ്റ്. അതോടുകൂടി കർണാടക സർക്കാരിന്റെ ബജറ്റിനെ വിമർശിച്ചുകൊണ്ട് ബിജെപി രംഗത്തെത്തിയിരിക്കുകയാണ്. ബജറ്റിലെ ന്യൂനപക്ഷ ക്ഷേമത്തിനായി വകയിരുത്തിയ തുക ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനമാണ് ചെയ്യുന്നതെന്ന് ബിജെപി ആരോപിച്ചിരിക്കുകയാണ്. കൂടാതെ പൊതുമരാമത്ത് കരാറുകളുടെ 4% കാറ്റഗറി 2B പ്രകാരം മുസ്ലിങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ഇതാണ് ബിജെപിയെ കൂടുതൽ ചൊടിപ്പിച്ചത്. സംസ്ഥാനത്തെ വിഹിതങ്ങൾ അനുവദിക്കുന്നതിൽ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്ന് ആരോപിച്ച് ബിജെപി IT cell മേധാവി അമിത് മാളവ്യ രംഗത്തെത്തുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നേരത്തെ നടത്തിയ പ്രസ്താവനകളുമായി താരതമ്യം ചെയ്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 2006 ഡിസംബർ 9-ന് ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് വിഭവങ്ങളിൽ ആദ്യ അവകാശവാദം ഉണ്ടായിരിക്കണമെന്ന് മുൻ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സിദ്ധരാമയ്യയുടെ ബജറ്റ് പ്രഖ്യാപനവും ഇതേ മാതൃക പിന്തുടരുന്നുവെന്ന് അമിത് മാളവ്യ ആരോപിച്ചിരിക്കുകയാണ്. കാറ്റഗറി 2B പ്രകാരം പൊതുമരാമത്ത് കരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം മുഖ്യമന്ത്രി ഉറപ്പാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം മുഖ്യമന്ത്രിയുടെ ഈ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ കോൺഗ്രസിനും സാധിച്ചു. കർണാടക മന്ത്രി സമീർ അഹമ്മദ് ഖാൻ ബിജെപിയുടെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. 4.9 ലക്ഷം കോടി രൂപയുടെ ബജറ്റിൽ 4700 കോടി രൂപയാണ് മുസ്ലിങ്ങൾക്ക് അനുവദിച്ചതെന്നും ഇത് എങ്ങനെയാണ് ന്യൂനപക്ഷ ബജറ്റ് ആകുന്നത് എന്നും അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. 4700 കോടി രൂപ മുസ്ലിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾ ജനസംഖ്യയുടെ 14%-ആണ്.
ജനസംഖ്യ അനുസരിച്ച് 14% മുസ്ലിങ്ങൾക്ക് 60,000 കോടി രൂപ നൽകേണ്ടതായിരുന്നു. എന്നാൽ 4700 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ബിജെപിക്ക് കുറച്ച് സാമാന്യ ബുദ്ധി ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി ധാരാളം കാര്യങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും രാജ്യത്ത് വർഗീയത ഉണ്ടാക്കുക എന്ന് മാത്രമാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്.